കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഇരമ്യാവു ഏഴാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോ വെങ്കിൽ നിന്ന് ഇരമ്യാവിനുണ്ടായ അരളപ്പാട് എന്തെന്നാൽ നീ യഹോടെ ആലയത്തിന്റെ വാതുക്കൾ നിന്നുകൊണ്ട് യഹോവയെ നമസ്കരിപ്പാൻ ഈ വാതിലുകളിൽ കൂടി കടക്കുന്നവരായ എല്ലാ യഹൂദയുമായുള്ളവരെ യഹോവയുടെ അരളപ്പാട് കേൾപ്പീൻ എന്നീ വചനം വിളിച്ചുപറക യുസൈനതയുമായ സൈന്യങ്ങളുടെ യഹോവായുപ്രകാരം മരളിച്ചു നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കീൻ എന്നാൽ ഞാൻ നിങ്ങളെ ഈ സ്ഥലത്ത് വസിക്കുമാറാക്കും യഹോവയുടെ മന്ദിരം യഹോവയുടെ മന്ദിരം യഹോവയുടെ മന്ദിരം എന്നിങ്ങനെയുള്ള വ്യാജ വാക്കുകളിൽ ആശ്രയിക്കരുത് നിങ്ങളുടെ നടപ്പും പ്രവർത്തികളും നിങ്ങൾ വാസ്തവമായി നന്നാക്കുന്നുവെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ ന്യായം നടത്തുന്നുവെങ്കിൽ പരദേശിയെയും അനാഥനെയും വിധവയെയും പീഡിപ്പിക്കാതെയും കുറ്റമില്ലാത്ത രക്തം ഈ സ്ഥലത്ത് ചിഹ്നിക്കാതെയും നിങ്ങൾക്ക് ആപത്തിനായി അന്യദേവന്മാരോട് ചെന്ന് ചേരാതെയും ഇരിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശമായ ഈ സ്ഥലത്ത് നിങ്ങളെ എന്നുവെന്നേക്കും വസിക്കുമാറാക്കും നിങ്ങൾ പ്രയോജനമില്ലാത്ത വ്യാജവാക്കുകളിൽ ആശ്രയിക്കുന്നു നിങ്ങൾ നിങ്ങൾ മോഷ്ടിക്കുകയും കുല ചെയ്യുകയും വിഭിചരിക്കുകയും കള്ളസത്യം ചെയ്യുകയും ബാലിന് ധൂപം കാട്ടുകയും നിങ്ങൾ അറിയാത്ത ദേവന്മാരോട് ചെന്ന് ചേരുകയും ചെയ്യുന്നു പിന്നെ വന്ന് എന്റെ നാമം വിളിച്ചിരിക്കുന്ന ഈ ആലയത്തിൽ എന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഈ മ്ലേക്ഷതകളൊക്കെയും ചെയ്യേണ്ടതിന് തന്നെയോ എന്റെ നാമം വിളിച്ചിരിക്കുന്ന ഈ ആലയം കള്ളന്മാരുടെ ഗുഹയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ എനിക്കും അത് അങ്ങനെ തന്നെ തോന്നുന്നു എന്ന് യഹോയുടെ അരുളപ്പാട് എന്നാൽ ആദിയിൽ എന്റെ നാമം വിളിച്ചിരുന്ന ഷീലോവിലുള്ള എന്റെ വാസസ്ഥലത്ത് നിങ്ങൾ ചെന്നു എന്റെ ജനമായ സ്വീയേലിന്റെ ദുഷ്ടത നിമിത്തം ഞാൻ അതിനോട് ചെയ്തത് നോക്കുകയും ആകയാൽ നിങ്ങൾ ഈ ഇപ്രവർത്തികളെ ഒക്കെയും ചെയ്യുകയും ഞാൻ അധികാലത്തും ഇടപെടാതെയും നിങ്ങളോട് സംസാരിച്ചു വന്നിട്ടും നിങ്ങൾ കേൾക്കാതിരിക്കുകയും ഞാൻ നിങ്ങളെ വിളിച്ചിട്ടും നിങ്ങൾ ഉത്തരം പറയാതിരിക്കുകയും ചെയ്യുക എന്റെ നാമം വിളിച്ചിരിക്കുന്നതും നിങ്ങൾ ആശ്രയിക്കുന്നതുമായ ഈ ആലയത്തോടും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഞാൻ തന്നിരിക്കുന്ന ഈ സ്ഥലത്തോടും ശീലോവോടും ചെയ്തതുപോലെ ഞാൻ ചെയ്യും നിങ്ങളുടെ സകല സഹോദരന്മാരുമായ യഫയും സന്തതിയൊക്കെയും ഞാൻ തള്ളിക്കളഞ്ഞതുപോലെ നിങ്ങളെയും എന്റെ മുമ്പിൽ നിന്ന് തള്ളിക്കളയും എന്ന് യെഹോയുടെ അരുളപ്പാട് അതുകൊണ്ട് നീ ഈ ജനത്തിനുവേണ്ടി പ്രാർത്ഥിക്കരുത് അവർക്കു വേണ്ടി യാചനയും പ്രാർത്ഥനയും കഴിക്കരുത് എന്നോട് പക്ഷപാതം ചെയ്യുകയുമരുത് ഞാൻ നിന്റെ അപേക്ഷ കേൾക്കുകയില്ല യഹോദാ പട്ടണങ്ങളിലും എറിസുലേമിന്റെ വീഥികളിലും അവർ ചെയ്യുന്നത് നീ കാണുന്നില്ലയോ എനിക്ക് കോപം വരത്താക്കവണ്ണം അവർ ആകാശരാജ്ഞിക്കു അപ്പം ചൂടേണ്ടതിനും അന്യദേവന്മാർക്ക് പാനീയ ബലി പകരേണ്ടതിനും മക്കൾ പിറകു പേർക്കുകയും അപ്പന്മാർ തീ കത്തിക്കുകയും സ്ത്രീകൾ മാവ് കുഴയ്ക്കുകയും ചെയ്യുന്നു എന്നാൽ അവർ എന്നെയോ മുഷിപ്പിക്കുന്നത് സ്വന്തം ലജ്ജയ്ക്കായിട്ട് തങ്ങളെ തന്നെ അല്ലയോ എന്ന് യഹോവിടെ അരുളപ്പാട് അതുകൊണ്ട് യഹോവയെ യഹോവയായ കർത്താവിപ്രകാരമി ചെയ്യുന്നു ഇതാ ഇതായ കോപവും എന്റെ ക്രോധവും ഈ സ്ഥലത്ത് മനുഷ്യന്റെ മേലും മൃഗത്തിന്മേലും പറമ്പിലെ വൃക്ഷങ്ങളിന്മേലും നിരത്തിലെ വിളവിന്മേലും ചൊരിയും അത് കെട്ടുപോകാതെ ജ്വലിച്ചുകൊണ്ടിരിക്കും ഹിസ്രോന്റെ ദൈവമായ സൈന്യങ്ങളുടെ പ്രകാരം പ്രകാരമി ചെയ്യുന്നു നിങ്ങൾ ഹനയാഗങ്ങളോടും ഹോമയാഗങ്ങളും കൂട്ടി മാത്രം തിന്നുവീൻ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെയും ഇത്രയും ദേശത്തുനിന്ന് കൊണ്ടുവന്ന നാളിൽ ഹോമയാഗങ്ങളെക്കുറിച്ചാകട്ടെ ഹനനയാഗങ്ങളെക്കുറിച്ചാകട്ടെ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്റെ വാക്കുകാട്ടനുസരിപ്പീൻ എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായും ഇരിക്കും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള വഴികളിലൊക്കെയും നടപ്പീൻ എന്നീകാര്യമത്രേ ഞാൻ അവരോട് കൽപ്പിച്ചത് എന്നാൽ അവർ അനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ദുഃഖഹൃദയത്തിന്റെ ആലോചനയിലും ദുശാട്ടത്തിലും നടന്നു മുമ്പോട്ടല്ല പുറകോട്ട് തന്നെ പോയിക്കളഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാർ ഇസ്ലീം ദേശത്തു നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്നുവരെയും വരെയും ഞാൻ അധികാലത്തും ഇടുപിടാതെയും പ്രവാചകന്മാരായ എന്റെ സകലദാസന്മാരെയും നിങ്ങളുടെ അടുക്കൽ പറഞ്ഞയച്ചു വന്നു എന്നിട്ടും എന്നെ കേട്ടനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ അവർ ദുശാഠ്യം കാട്ടി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ അധികം ദോഷം ചെയ്തു ഈ വചനങ്ങളെ വചനങ്ങളെയൊക്കെയും നീ അവരോട് പറയുമ്പോൾ അവർ നിനക്ക് ചെവിതരികയില്ല നീ അവരെ വിളിക്കുമ്പോൾ അവർ ഉത്തരം പറയുകയില്ല എന്നാൽ നീ അവരോട് പറയേണ്ടത് തങ്ങളുടെ ദൈവമായ അവയുടെ വാക്ക് കേട്ടനുസരിക്കുകയോ ഉപദേശം കൈക്കൊള്ളുകയോ ചെയ്യാത്ത ജാതിയാകുന്നു ഇത് വിശ്വസത നശിച്ചു അവരുടെ വായിൽ നിന്നും നിർമ്മൂലമായിരിക്കുന്നു നിന്റെ തറമുടി കാത്തിരിച്ച് എറിഞ്ഞുകളകാം മൊട്ടക്കുന്നിന്മേൽ കയറി വിലാപം കഴിക്കുക യഹോവാതന ക്രോധത്തിന്റെ സന്തതിയെ ഉപേക്ഷിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നു യഹോദാ പുത്രന്മാർ എനിക്ക് അനിഷ്ടമായുള്ളത് ചെയ്തുവെന്ന് യഹോബയുടെ അരളപ്പാട് എന്റെ നാമം വിളിച്ചിരിക്കുന്ന ആലയത്തെ മലിനമാക്കുവാൻ തക്കവണ്ണം അവർ തങ്ങളുടെ മ്ളേച്ച വിഗ്രഹങ്ങളെ അതിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അഗ്നിയിലിട്ട് ദഹിപ്പിക്കേണ്ടതിനു അവർ ബെൻഹിന്നോ താഴ്വരയിലുള്ള തോഫത്തിലെ പൂജാഗിരികളെ പണിതിരിക്കുന്നു അത് ഞാൻ കൽപ്പിച്ചതല്ല എന്റെ മനസ്സിൽ തോന്നിയതുമല്ല അതുകൊണ്ട് ഇനി അതിന് തോഫത്ത് എന്നും ബെൻഹിനോം താഴ്വര എന്നും പേര് പറയാതെ കുലത്താഴ്വരയെന്നും പേർ വിളിക്കുന്ന കാലം വരും എന്ന് യഹോയുടെ അരുളപ്പാട് വേറെ സ്ഥലമില്ലായകൊണ്ടു അവർ തോഫയത്തിൽ ശവമടക്കും എന്നാൽ ഈ ജനത്തിന്റെ ശവങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ കാട്ടുമൃഗങ്ങൾക്കും മൃഗങ്ങൾക്കും ഇരിയായിത്തീരും ആരും ആരുമവയെ ആട്ടിക്കളയുമില്ല ഞാൻ യഹുദാ പട്ടണങ്ങളിൽ നിന്നും എസ്ലേം വീഥികളിൽ നിന്നും ആനന്ദഘോഷവും സന്തോഷധ്വനിയും മണവാളന്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും നീക്കിക്കളയും ദേശമോ ശൂന്യമായി കിടക്കും ഇരമ്മിയാവും അധ്യായം ഒന്നുമുതലുള്ള ആ കാലത്തോ അവർ യഹോദരാജാക്കന്മാരുടെ അസ്ഥികളെയും പ്രഭുക്കന്മാരുടെ അസ്ഥികളെയും പുരോഹിതന്മാരുടെ അസ്ഥികളെയും പ്രവാചകന്മാരുടെ അസ്ഥികളെയും ഈർശിലെ നിവാസികളുടെ അസ്ഥികളെയും ശവക്കുഴികളിൽ നിന്നെടുത്ത് തങ്ങൾ സ്നേഹിച്ചതും സേവിച്ചതും പിഞ്ചെന്ന് അന്വേഷിച്ചതും നമസ്കരിച്ചതുമായ സൂര്യനും ചന്ദ്രനും ആകാശത്തിലെ സർവ്വസൈന്യത്തിനും മുമ്പാകെ അവയെ നിരത്തിവെക്കും ആരും അവയെ പേർക്കിക്കൂട്ടുകയോ കുഴിച്ചിടുകയോ ചെയ്യുകയില്ല അവർ നിലത്തിന് വളമായി തീരുമെന്ന് യഹോവയുടെ അരുളപ്പാട് ഈ ദുഷ്ടവംശങ്ങളിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പ് ഒക്കെയും ഞാൻ അവരെ നീക്കി കളഞ്ഞിരിക്കുന്ന സകല സ്ഥലങ്ങളിലും ശേഷിച്ചിരിക്കുന്നവർ തന്നെ ജീവനെയല്ല മരണത്തെ തിരഞ്ഞെടുക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് നീ അവരോട് പറയേണ്ടത് വേണ്ടെന്നാൽ യഹോവായുപ്രകാരം അള്ളിച്ചിരുന്നു ഒരുത്തൻ വീണാൽ എഴുന്നേൽക്കുകയില്ലയോ ഒരുത്തൻ വഴിതെറ്റിപ്പോയാൽ മടങ്ങി വരികയില്ലയോ എരുസലേമിലെ ഈ ജനമോ ഇടവിടാത്ത പിന്മാറ്റമായി പിന്മാറിയിരിക്കുന്നതും വഞ്ചന മുറുകെ പിടിച്ചുകൊണ്ട് മടങ്ങി വരുവാൻ മനസ്സിലാതിരിക്കുന്നതുമെന്ത് ഞാൻ ശ്രദ്ധ വെച്ച് കേട്ടു അവർ നേര് സംസാരിച്ചില്ല അയ്യോ ഞാൻ എന്തു ചെയ്തു പോയി എന്ന് പറഞ്ഞ് ആരും തന്റെ ദുഷ്ടതയെക്കുറിച്ച് അനുദപിച്ചില്ല കുതിര പടയ്ക്ക് പായുന്നതുപോലെ ഓരോരുത്തൻ താൻ തന്റെ വഴിക്ക് തിരിയുന്നു ആകാശത്തിലെ പെരിഞ്ഞാറ തന്റെ കാലമറിയുന്നു കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങി വരവിനുള്ള സമയം അനുസരിക്കുന്നു എന്റെ ജനമോ യഹോയുടെ ന്യായം അറിയുന്നില്ല ഞങ്ങൾ ജ്ഞാനികൾ യഹോയുടെ ന്യായ പ്രമാണം ഞങ്ങളുടെ പക്കൽ ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നത് എങ്ങനെ ശാസ്ത്രിമാരുടെ കള്ളയെഴുത്തു പോവാൻ അതിനെ വ്യാജമാക്കി തീർത്തിരിക്കുന്നു ജ്ഞാനികൾ ലജിച്ച് ഭ്രമിച്ചു പിടിപെട്ടു പോകും അവർ യഹോയുടെ വചനം ധിക്കരിച്ച് കളഞ്ഞുവല്ലോ അവർക്ക് എന്തൊരു ജ്ഞാനമുള്ളൂ അതുകൊണ്ട് ഞാൻ അവരുടെ ഭാര്യമാരെ അന്യന്മാർക്കും അവരുടെ നിലങ്ങളെ അവയെ കൈവശമാക്കുന്നവർക്കും കൊടുക്കും അവരൊക്കെയും ആ ബാലവൃദ്ധം ദ്രവ്യാഗ്രഹികളാകുന്നു പ്രവാചകന്മാരും പുരോഹിതന്മാരും ഒരുപോലെ വ്യാജം പ്രവർത്തിക്കുന്നു സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞു അവർ എന്റെ ജനത്തിന്റെ പുത്രിയുടെ മുറിവിനു ലഘുവായി ചികിത്സിക്കുന്നു മ്ലേച്ച പ്രവർത്തിച്ചതുകൊണ്ട് അവർ ലജ്ജിക്കേണ്ടി വരും അവർ ഒരിക്കലും ലജ്ജിച്ചിട്ടില്ല ാണം അറിഞ്ഞിട്ടുമില്ല അതുകൊണ്ട് വീഴുന്നവരുടെ ഇടയിൽ അവർ വീണുപോകും അവരുടെ ദർശനകാലത്ത് അവർ ഇടറി വീഴുവെന്നും യഹോവ വരളി ചെയ്യുന്നു ഞാൻ അവരെ സംഹരിച്ചു കളയും കളയുമെന്ന് യുഹയുടെ എളപ്പാട് മുന്തിരി പള്ളിയിൽ മുന്തിരിപ്പഴമുണ്ടാകേയില്ല അത്തിവൃക്ഷത്തിൽ അത്തിപ്പഴമുണ്ടാകേയില്ല ഇലയും വാടിപ്പോകും അവരെ ആക്രമിക്കുന്നവരെ ഞാൻ നിയമിച്ചിരിക്കുന്നു നാം അനങ്ങാതിരിക്കുന്നതെന്ത് കൂടി വരിവീൻ നാം ഉറപ്പുള്ള പട്ടണങ്ങളിൽ ചെന്നു അവിടെ നശിച്ചുപോക നാം യഹോവയോട് പാപം ചെയ്യുകൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമ്മെ നഞ്ചുവള്ളം കുടിപ്പിച്ച് നശിപ്പിച്ചിരിക്കുന്നു ന സമാധാനത്തിനായി കാത്തിരുന്നു എന്നാൽ ഒരു ഗുണവും വന്നില്ല രോഗശമനത്തിനായി കാത്തിരുന്നു എന്നാൽ ഇതാ ഭീതി അവന്റെ കുതിരകളുടെ ചിറാലിപ്പ് ദാനിൽ നിന്ന് കേൾക്കുന്നു അവന്റെ ആൺകുതിരകളുടെ മതഗർജനം കൊണ്ട് ദേശമൊക്കെയും വിറയ്ക്കുന്നു അവ വന്ന് ദേശത്തെയും അതിലുള്ള സകല നഗരത്തെയും അതിൽ വസിക്കുന്നവരെയും വിഴുങ്ങിക്കളയും ഞാൻ സർപ്പങ്ങളെയും മന്ത്രഫലിക്കാത്ത അണലികളെയും നിങ്ങളുടെ ഇടയിലയക്കും അവ നിങ്ങളെ കടിക്കും എന്ന് യഹോയുടെ അരുളപ്പാട് അയ്യോ എന്റെ സങ്കടത്തിൽ എനിക്ക് ആശ്വാസം വന്നെങ്കിൽ കൊള്ളായിരുന്നു എന്റെ മനസ്സ് വല്ലാതെയിരിക്കുന്നു കേട്ടോ ദൂരദേശത്തു നിന്ന് എന്റെ ജനത്തിന്റെ പുത്രി സിയോനിൽ യഹോ വസിക്കുന്നില്ലയോ അവരുടെ രാജാവ് അവിടെ ഇല്ലയോ എന്ന് നിലവിളിക്കുന്നു അവർ തങ്ങളുടെ വിഗ്രഹങ്ങൾ കൊണ്ടും അന്യദേശങ്ങളിലെ മിഥ്യാമൂർത്തികൾ കൊണ്ടും എന്നെ കോപിപ്പിച്ചതെന്തിന് കോയിക്കു കഴിഞ്ഞു ഫലശേഖരവും കഴിഞ്ഞു നാം രക്ഷിക്കപ്പെട്ടതുമില്ല എന്റെ ജനത്തിൻ പുത്രിയുടെ മുറിവ് നിമിത്തം ഞാനും മുറിപ്പെട്ട് ദുഃഖിച്ച് നടക്കുന്നു സ്തംഭനം എന്നെ പിടിച്ചിരിക്കുന്നു ഗളയാത് സുഗന്ധ തൈലമില്ലയോ അവിടെ വൈദ്യനില്ലയോ എന്റെ ജനത്തിൻ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നതെന്ന് അപ്പോൾ തോലനായ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഫിലിപ്പിയർ മൂന്നാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒടുവിലന്റെ സഹോദരന്മാരെ കർത്താവിൽ സന്തോഷിപ്പീൻ അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല നിങ്ങൾക്ക് അത് ഉറപ്പുമാകുന്നു നായ്ക്കളെ സൂക്ഷിപ്പീൻ ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പീൻ വിച്ഛേദനക്കാരെ സൂക്ഷിപ്പീൻ നാമല്ലോ പരിശോധനക്കാർ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടു ആരാധിക്കുകയും ക്രിസ്തുവേശൂർ പ്രശംസിക്കുകയും ജഡസിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ പക്ഷേ എനിക്ക് ജഡസത്തിനും ആശ്രയിപ്പാൻ വകയുണ്ട് മറ്റാർക്കാരും ജഡസിൽ ആശ്രയിക്കാം എന്ന് തോന്നിയാൽ എനിക്ക് അധികം എട്ടാം നാളിൽ പരിശോധന ഏറ്റവൻ ഇസ്രയേൽ ജാതിക്കാരൻ ബെന്യാമിൻ ഗോത്രക്കാരൻ എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ ന്യായപ്രമാണം സംബന്ധിച്ച് പരീഷൻ ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യൻ എങ്കിലും എനിക്ക് ലാഭമായിരുന്നതുമൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദം എന്നു എണ്ണിയിരിക്കുന്നു അത്രയുമല്ല എന്റെ കർത്താവായ ക്രിസ്തു യേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഞാനിപ്പോഴും എല്ലാം ഛേദം എന്ന് വീണ്ടുന്നു ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായ പ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ചു അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുദ്ധാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുദ്ധാനം വെച്ചും ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവർ എന്ന് എണ്ണുന്നു ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല ഞാൻ ക്രിസ്തുവേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ വെച്ച് പിന്തുടരുന്നതേയുള്ളൂ സഹോദരന്മാരെ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല ഒന്ന് ഞാൻ ചെയ്യുന്നു പിമ്പിലുള്ളതും മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുവേശുവർ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലെ ഓടുന്നു നമ്മിൽ തികഞ്ഞവർ ഒക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക വലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുക സഹോദരന്മാരെ നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പീൻ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുറിക്കൊഴ്വിൻ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിന്റെ ക്രൂശിന് ശത്രുക്കളായി എന്ന് ഇപ്പോൾ കരഞ്ഞും കൊണ്ട് പറയുന്നു അവരുടെ അവസാനം നാശം അവരുടെ ദൈവം വയറ് ലജിയായതിൽ അവർക്ക് മാനം തോന്നുന്നു അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു നമ്മുടെ പൌരത്വമോ സ്വർഗ്ഗത്തിലാകുന്നു അവിടെ നിന്നുകട്ടാവായി യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവീൻ സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവീൻ യഹോവയ്ക്ക് പാടി അവന്റെ നാമത്തെ വാഴ്ത്തുവീൻ നാളതോറും അവൻ രക്ഷയെ പ്രസിദ്ധമാക്കുക ജാതികളുടെ ഇടയിൽ അവന്റെ മഹത്വവും സകല വംശങ്ങളുടെയും ഇടയിൽ അവന്റെ അത്ഭുതങ്ങളും വിവരിപ്പീൻ യഹോ വലിയവനും ഏറ്റവും സ്ഥിത്വനുമാകുന്നു അവൻ സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യൻ ജാതികളുടെ ദേവന്മാരോക്കെയും മിഥ്യാമൂർത്തികളത്രേ യഹോവയോ ആകാശത്തെയോ ഉണ്ടാക്കിയിരിക്കുന്നു ബഹുമാനവും തേജസ്സും അവന്റെ മുമ്പിലും ബലവും ശോഭയും അവന്റെ വിശദമന്ദിരത്തിലുമുണ്ട് ജാതികളുടെ കുലങ്ങളെ യഹോവയ്ക്ക് കൊടുപ്പീൻ മഹത്വവും ബലവും യഹോവയ്ക്ക് കൊടുപ്പീൻ യഹോവയ്ക്ക് അവന്റെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പീൻ തിരുമുൽ അവന്റെ പ്രാകാരങ്ങളിൽ ചെല്ലുവീൻ വിശുദ്ധവശ അലങ്കാരത്തോടെ യഹോവയെ നമസ്കരിപ്പീൻ സകല ഭൂവാസികളുമായുള്ളവരെ അവന്റെ മുമ്പിൽ നടങ്ങുവീൻ യഹോവ വാഴുന്നു എന്ന് ജാതികളുടെ ഇടയിൽ പറവീൻ ഭൂലോകവും ഇളകാതെ ഉറച്ചു നിൽക്കുന്നു അവൻ ജാതികളെ നേരോടെ വിധിക്കും ആകാശം സന്തോഷിക്കുകയും ഭൂമി ആനന്ദിക്കുകയും സമുദ്രവും അതിന് നിറവും മുഴങ്ങുകയും ചെയ്യട്ടെ വയലും അതിലുള്ളതൊക്കെയും ആഹ്ലാദിക്കട്ടെ അപ്പോൾ കാട്ടിലെ സകല വൃക്ഷങ്ങളും ഉല്ലസിച്ച് ഘോഷിക്കും യഹോവിടെ സന്നിധിയിൽ തന്നെ അവൻ വരുന്നുവല്ലോ അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു അവൻ ഭൂലോകത്തെ നീതിയോടും സകല ജാതികളെ വിശ്വസതയോടും കൂടെ വിധിക്കും